നമസ്കാരം. പി എസ് സി എക്സാമുകൾക്ക് chemistry യുടെ ഭാഗത്തു നിന്നും സാധാരണയായിട്ട് കണ്ടുവരാറുള്ള ആസിഡുകൾ എന്ന് പറയുന്ന ആ ഒരു പോർഷനാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഓരോരോ പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ആസിഡുകൾ ഏതാണെന്ന് നമുക്കിന്ന് നോക്കാം. ആദ്യം സിട്രിക് ആസിഡ്. പുളിയുള്ള വസ്തുക്കളിലാണ് സിട്രിക് ആസിഡ് സാധാരണയായിട്ട് കാണുന്നത്. അപ്പോൾ നാരങ്ങ, ഓറഞ്ച്, പാഷൻ ഫ്രൂട്ട് ഇവയിൽ അടങ്ങിയിട്ടുള്ള പുളിയുള്ള ഈ നാരങ്ങ, ഓറഞ്ച്, പാഷൻ ഫ്രൂട്ട് ഇവയിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ് സിട്രിക് ആസിഡ് എന്ന് പറയുന്നത്. Oxalic acid. Oxalic acid അടങ്ങിയിട്ടുള്ളത് തക്കാളിയിലുണ്ട്, ചുവന്നുള്ളി, ചോക്ലേറ്റ്, നേന്ത്രപ്പഴം. തക്കാളി, ചുവന്നുള്ളി, ചോക്ലേറ്റ്, നേന്ത്രപ്പഴം ഇവയിലൊക്കെ അടങ്ങിയിട്ടുള്ള ആസിഡാണ് oxalic acid. ഇത് എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്, പക്ഷെ ഓർത്തിരിക്കണം. തക്കാളി, ചുവന്നുള്ളി, ചോക്ലേറ്റ്, നേന്ത്രപ്പഴം ഇവയിലെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് oxalic acid. Formic acid. Formic acid എന്ന് പറയുന്നത് ഉറുമ്പ്, കടന്നൽ, തേനീച്ച ഇവയിലുള്ള ആസിഡാണ്. ഉറുമ്പിന്റെ ഒക്കെ പുറകില് നമുക്കൊരു ചെറിയ ബൾജിങ് പോലെ കാണാം. ഉറുമ്പ് കടിക്കുമ്പോൾ നമുക്ക് വേദന എടുക്കാൻ കാരണവും ഈ ഒരു ആസിഡിന്റെ പ്രസൻസ് ആണ്. ഇത് formic acid അല്ല, formic acid ആണ്, ശ്രദ്ധിക്കണം. formic acid ഉറുമ്പിലും കടന്നലിലും തേനീച്ചയിലുമാണ് കാണുന്നത്. Tartaric acid. Tartaric acid പുളിയിലും മുന്തിരിയിലുമാണ് ഉള്ളത്. Tartaric acid പുളിയിലും മുന്തിരിയിലുമാണ് ഉള്ളത്. സ്റ്റിയറിക് ആസിഡ്. സ്റ്റിയറിക് ആസിഡ് എന്ന് പറയുമ്പോൾ കൊഴുപ്പുമായിട്ട് റിലേറ്റഡ് ആണ്. എണ്ണ, കൊഴുപ്പ്, ഫാറ്റ് ആയിട്ട് ഫാറ്റിലുള്ളതാണ്. അപ്പൊ എണ്ണയിലും കൊഴുപ്പിലുമുള്ള ആസിഡ് ഏതാന്ന് ചോദിച്ചാൽ അത് സ്റ്റിയറിക് ആസിഡ് ആണ്. ഇനി മാലിക് ആസിഡ്. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് മാലിക് ആസിഡ് ആണ്. ഒത്തിരി തവണ പരീക്ഷയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാന്നുള്ളത്. അപ്പൊ ഇതില് ഈ ആസിഡിന്റെ ഇത് സാധാരണയായിട്ട് എല്ലാ എക്സാമിലും ചോദിക്കുന്നതല്ല, എന്നാലും സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു പോർഷൻ ആണ്. അപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്കൊരു മാർക്ക് കിട്ടും. ഇനി തേയിലയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാന്ന് നോക്കാം. അത് ടാനിക് ആസിഡ് ആണ്. ടീ വെച്ചിട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പൊ അങ്ങനെ ഓർത്തിരിക്കുക. തേയില അല്ലെങ്കിൽ ടീ, അതിൽ ടാനിക് ആസിഡ് ആണ്. ഇനി മൂത്രത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? മൂത്രം എന്ന് പറയുന്നത് യൂറിൻ ആണ്. അപ്പൊ യൂറിക് ആസിഡ് ആണ് മൂത്രത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡ്. തേങ്ങ, തേങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് കാപ്രിക് ആസിഡ് ആണ്. ഇത് ഓർത്തിരിക്കാം. എങ്ങനെ? തേങ്ങ ഉണക്കിയിട്ടാണ് നമുക്ക് കൊപ്ര കിട്ടുന്നത്. അപ്പൊ തേങ്ങ, കൊപ്ര എന്നുള്ളതിൽ നിന്നും കാപ്രിക് എന്ന് ഓർത്തിരിക്കാം, കാപ്രിക് ആസിഡ്. അരിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഫൈറ്റിക് ആസിഡ് ആണ്. അരിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഫൈറ്റിക് ആസിഡ് ആണ്. തൈരിൽ ഏത് ആസിഡ് ആണെന്ന് ചോദിച്ചാൽ തൈരിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ആണ് ലാക്റ്റിക് ആസിഡ്. നമ്മുടെ പാലിനെ തൈരായിട്ട് മാറ്റുന്ന ബാക്ടീരിയ ആണ് ലാക്ടോബാസിലസ്. അപ്പോൾ ലാക്റ്റിക് ആസിഡ് ആണ് തൈരിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി വിനാഗിരി, വിനാഗിരിയിലുള്ളത് അല്ലെങ്കിൽ വിനാഗിരിയുടെ മറ്റൊരു പേരാണ് അസറ്റിക് ആസിഡ് എന്ന് പറയുന്നത്. വിനാഗിരിയിൽ അസറ്റിക് ആസിഡ് ആണുള്ളത്. നെല്ലിക്ക, നെല്ലിക്കയിലുള്ളത് അസ്കോർബിക് ആസിഡ് ആണ്. ഈ അസ്കോർബിക് ആസിഡിന് മറ്റൊരു പേരും കൂടിയുണ്ട്. എന്താണത്? വിറ്റമിൻ സി ആണ് അസ്കോർബിക് ആസിഡ്, അല്ലെങ്കിൽ വിറ്റമിൻ സിയുടെ മറ്റൊരു പേരാണ് അസ്കോർബിക് ആസിഡ്. അപ്പൊ വിറ്റമിൻ സി ധാരാളമായിട്ടുള്ള നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? അത് അസ്കോർബിക് ആസിഡ് ആണ്. ഒന്നുകൂടി നോക്കാം.
സിട്രിക് ആസിഡ് നാരങ്ങ, orange, passion fruit. Oxalic acid തക്കാളി, ചുവന്നുള്ളി, ചോക്ലേറ്റ്, നേന്ത്രപ്പഴം. formic acid ഉറുമ്പ്, കടന്നൽ, തേനീച്ച. പുളിയിലും മുന്തിരിയിലും ഉള്ളത് tartaric acid ആണ്. എണ്ണയിലും കൊഴുപ്പിലും അടങ്ങിയിട്ടുള്ളത് സ്റ്റിയറിക് ആസിഡ് ആണ്. ആപ്പിളിലുള്ളത് മാലിക് ആസിഡ് ആണ്. തേയിലയിലെ ആസിഡ് എന്ന് പറയുന്നത് ടാനിക് ആസിഡ് ആണ്. മൂത്രത്തിലുള്ളത് യൂറിക് ആസിഡ് ആണ്. തേങ്ങയിലെ ആസിഡ് കാപ്രിക് ആസിഡ് ആണ്. ഫൈറ്റിക് ആസിഡ് എവിടെയാണ്? അരിയിലാണുള്ളത്. അതുപോലെ തന്നെ തൈരിലുള്ള ആസിഡ് ആണ് ലാക്റ്റിക് ആസിഡ്. വിനാഗിരി ഉള്ളത് അസറ്റിക് ആസിഡ് ആണ്. നെല്ലിക്കയിലുള്ളത് അസ്കോർബിക് ആസിഡ് ആണ്. സോഡയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ആണ് കാർബോണിക് ആസിഡ്. മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആസിഡാണ് അമിനോ ആസിഡ്. മണ്ണിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഹ്യൂമിക് ആസിഡ് ആണ്. ഹ്യൂമസ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ മണ്ണില്. അപ്പോൾ ഹ്യൂമിക് ആസിഡ് മണ്ണിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ആണ്. ഇനി തേനീച്ച മെഴുകിലുള്ള ആസിഡിന്റെ പേരാണ് സെറോട്ടിക് ആസിഡ്. തേനീച്ച മെഴുകിലുള്ള ആസിഡ് സെറോട്ടിക് ആസിഡ് ആണ്. ഫോസ്ഫോറിക് ആസിഡ് കാണുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സിലാണ്. ശീതളപാനീയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലാണ് ഫോസ്ഫോറിക് ആസിഡ് കൂടുതലായിട്ട് കാണുന്നത്. വെറ്റിലയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? അത് കാറ്റച്ചൂണിക് ആസിഡ് ആണ്. കാറ്റച്ചൂണിക് ആസിഡ് ആണ് വെറ്റിലയിൽ അടങ്ങിയിട്ടുള്ളത്. പാൽമിറ്റിക് ആസിഡ് പാം ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്. പാൽമിറ്റിക് ആസിഡ് പാം ഓയിലിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ആണ്. ഇനി മരച്ചീനി അല്ലെങ്കിൽ ടപ്പിയോക്ക അതിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് എന്ന് പറയുന്നത് ഹൈഡ്രോസയാനിക് ആസിഡ് ആണ്. Hydrocyanic acid. Aspirin വേദന സംഹാരിക്കായിട്ട് യൂസ് ചെയ്യുന്ന ആസ്പിരിനിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് എന്ന് പറയുന്നത് അസറ്റൈൽ സാലിസിലിക് ആസിഡ് ആണ്. ആസ്പിരിനിൽ അടങ്ങിയിരിക്കുന്നത് അസറ്റൈൽ സാലിസിലിക് ആസിഡ് ആണ്. അപ്പോ കാർബോണിക് ആസിഡ് സോഡയിലുള്ള ആസിഡ് ആണ്. അമിനോ ആസിഡ് മാംസ്യത്തിലുള്ളതാണ്. മണ്ണിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഹ്യൂമിക് ആസിഡ് ആണ്. തേനീച്ച മെഴുകിലുള്ളത് സെറോട്ടിക് ആസിഡ് ആണ്. സോഫ്റ്റ് ഡ്രിങ്ക്സിൽ അടങ്ങിയിട്ടുള്ളത് ഫോസ്ഫറിക് ആസിഡ് ആണ്. വെറ്റിലയിലെ ആസിഡ് കാറ്റച്ചൂണിക് ആസിഡ് ആണ്. പാം ഓയിലിൽ അടങ്ങിയിട്ടുള്ളത് പാൽമിറ്റിക് ആസിഡും മരച്ചീനിയിലുള്ളത് ഹൈഡ്രോസയാനിക് ആസിഡും ആണ്. ആസ്പിരിനിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് അസറ്റൈൽ സാലിസിലിക് ആസിഡ് ആണ്. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.